കർണാടക രാഷ്ട്രീയത്തിൽ നാടകീയ സംഭവങ്ങൾ. വോട്ടർ പട്ടിക ക്രമക്കേടിൽ കോൺഗ്രസിനെ തള്ളിയ മന്ത്രി കെ എൻ രാജണ്ണ രാജിവെച്ചു. ഇത് ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടം. പ്രതിപക്ഷ മാർച്ച് പോലീസ് തടഞ്ഞതിൽ പ്രതികരിച്ച് രാഹുൽ ഗാന്ധി. ടി ടി സി വിദ്യാർത്ഥിനി സോനയുടെ ആത്മഹത്യയിൽ സുഹൃത്ത് റമീസ് അറസ്റ്റിൽ. മതം മാറാൻ നിർബന്ധിച്ചെന്ന് ആത്മഹത്യാക്കുറിപ്പ്. ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്നും തെറിച്ചു വീണു. തൃശൂരിൽ വയോധികക്ക് ദാരുണാന്ത്യം. രാഹുലിന്റെ ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി നൽകാൻ കഴിയാത്തതെന്തുകൊണ്ടെന്ന് തരൂർ. തൃശൂരിൽ വ്യാജ വോട്ടുകൾ കൂട്ടിച്ചേർത്തു. മുഴുവൻ വിവരങ്ങളും പുറത്തു കൊണ്ടുവരുമെന്ന് വി ഡി സതീശൻ. പ്രതിപക്ഷത്തിന്റെ വോട്ട് കൊള്ള പ്രതിഷേധത്തിനിടെ കായിക ബിൽ പാസാക്കി ലോക്സഭ. എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. പാർലമെന്റിലെ ചിത്രങ്ങൾ പങ്കുവച്ച് സുരേഷ് ഗോപി. ഗൂഡല്ലൂരിൽ കാട്ടാന ആക്രമണം. മലയാളി തോട്ടം തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ആറു വർഷത്തിന് ശേഷം പാകിസ്ഥാനെ ആദ്യമായി തോൽപ്പിച്ച് വിൻഡീസ്.